അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കുട്ടിയുടെ പിറന്നാളാണ്. കുംഭമാസത്തിലെ വിശാഖം നാളിലാണ് അവൻ്റെ പിറന്നാൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളെ പിറന്നാളിന് രാവിലെ ഞാൻ അവനെയും കൂട്ടിയിട്ട് അമ്പലത്തിലേക്ക് പോവാണ്. ഇതാണ് അവൻ്റെ ഡ്രസ്സ് കേട്ടോ, ഞങ്ങൾ പിറന്നാളിന് മേടിച്ചത്. അങ്ങനെ അതുവിനെയും കൂട്ടിയിട്ട് അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തി പായസം മേടിക്കാനുള്ള പാത്രമൊക്കെ അവൻ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ചെരുപ്പ് ഊരിട്ട് കയറാൻ പറഞ്ഞു. ഞങ്ങൾ അമ്പലത്തിൽ പിന്നെ തൊഴാൻ കയറി. രാവിലെ ഞങ്ങൾ കുറച്ച് നേരത്തെ ആയി പോയത് കൊണ്ട് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അത്ര തിരക്കൊന്നും ഉണ്ടാവാറില്ല. കുറച്ച് ഞാൻ എന്നിട്ട് അവനെ ഉള്ളിൽ നിർത്തി ഫോട്ടോസൊക്കെ എടുക്കട്ടെ പറഞ്ഞ് അവിടെ പിടിച്ചെടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് തൊഴാനായിട്ട് ഞാനും അതും കൂടി പോവുകയാണ്. അപ്പോൾ അമ്പലത്തിൽ പണി നടക്കണ കാരണം അതിനുള്ള കല്ലൊക്കെ അവർ കൊണ്ട് വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ അതെന്തിനാ കല്ലൊക്കെ അവിടെ വെച്ചേക്കണെന്നൊക്കെ ചോദിച്ച് വർത്താനൊക്കെ പറഞ്ഞ് അത് ഫ്രണ്ടേ നടക്കുകയാണ്. അമ്പലത്തിൽ ഈ കൊല്ലം പണി കഴിയുമായിരിക്കും കേട്ടോ. കുറേ ആയി പണി തുടങ്ങിയിട്ട്. അപ്പോൾ ഉള്ളിലെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് വരുന്നു. ഇനി പുറത്തൊക്കെ പണിയുണ്ട്. രാവിലെ വന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് അവിടുത്തെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ട് നല്ല രാവിലെ സൂര്യൻ ഉദിച്ച് വരുന്ന ആ ഒരു സീനും നല്ല രസമായിരുന്നു രാവിലെ അമ്പലത്തിൽ പോവാൻ. അധികം വൈകാതെ ഞങ്ങൾ തൊഴുതിറങ്ങി. ഇതാണ് അമ്പലത്തിൻ്റെ മുൻഭാഗം കേട്ടോ. അപ്പോൾ അതും അപ്പളേക്ക് സ്കൂട്ടിയിൽ കയറി പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഇപ്പോൾ വരും, നമുക്ക് വേഗം പോവാം, അച്ചച്ചൻ്റെ കൂടെ എനിക്കും പോകണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വേഗം പോയപ്പോഴേക്കും വീടെത്തി. അങ്ങനെ അവനും പോയിണ്ടായിരുന്നു അവരെ കൂട്ടാനായിട്ട്. അങ്ങനെ അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ വന്നു. ദിയ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞ് ഇതാണ് എൻ്റെ ചേച്ചി. അങ്ങനെ ചേച്ചിയും അച്ഛനും അമ്മയൊക്കെ വന്നു. അവർ വന്ന ക്ഷീണം കാരണം അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ എൻ്റെ അടുത്ത്. അധികം താമസിക്കാതെ തന്നെ അതും ദിയയും കളിക്കേണ്ട തിരക്കിലേക്ക് മാറി. അത് കഴിഞ്ഞ് എന്താ എനിക്ക് പിറന്നാളിന് കൊണ്ടുവന്നേക്കണ ചോദിച്ചിട്ട് മാളുവിനെ കൊണ്ട് കൊണ്ടുവന്ന സാധനമൊക്കെ അവൻ തുറക്കുകയാണ് കേട്ടോ. അങ്ങനെ മാളവനൊരു ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ചെരുപ്പൊക്കെ ഇട്ട് നോക്കുകയാണ് കേട്ടോ. അവളവന് അപ്പം തന്നെ ചേച്ചീനെ കൊണ്ട് ഓരോ സാധനങ്ങൾ എടുപ്പിക്കണം അവൻ ബാഗിൽ നിന്ന്. അവനുള്ള പിറന്നാളിൻ്റെ ഡ്രസ്സും ഒക്കെ അവൾ എടുത്തു കൊടുക്കുകയാണ്. അവൾ മേടിച്ചതും അമ്മ മേടിച്ചതും ഒക്കെ കാണിച്ചു കൊടുക്കണ്ട അവന്. ഓരോ ഡ്രസ്സായിട്ട് എടുത്ത് നോക്കുകയാണ്. അത് അവന് നോക്കണന്നില്ല, എടുക്കണ കിട്ടണ കിട്ടണ സൈഡിലേക്ക് മാറ്റി വയ്ക്കണു, തുറക്കണു, അങ്ങനെയൊക്കെയാണ്. അത് ഒരു ബൊമ്മ കിട്ടിയപ്പോൾ ഹാപ്പിയായി, അതും അവിടെ വെച്ചു. അത് കഴിഞ്ഞ് അവന് ലോറി കിട്ടി, അതും അവിടെ വെച്ചു.
പിയാനോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മമ്മോട് പിയാനോ വേണമെന്ന്. അങ്ങനെ പിയാനോയും അവന് കുറച്ച് കടലയൊക്കെ അമ്മമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിയാനോ നല്ലതായിരുന്നു കേട്ടോ. അത് നല്ല ഇങ്ങനെ പാട്ടൊക്കെ കേട്ടിട്ട് അത് നമുക്കങ്ങനെ വായിക്കാനൊക്കെ പറ്റും. അത് കഴിഞ്ഞ് രണ്ടുപേരും സ്നേഹപ്രകടനമാണ് കേട്ടോ. ആ മാളു അപ്പോഴേക്കും ആ ബൊമ്മേനെ പൊട്ടിച്ചു കൊടുത്തു. താമസിക്കാതെ ഞങ്ങൾ ഉച്ചയായപ്പോഴേക്ക് ഊണ് കഴിക്കായിരുന്നു. അതിനും ഒരു ഉരുള ഞാൻ വായ കൊടുത്തു, എല്ലാവരും കൊടുത്തു അവന്. അത് കഴിഞ്ഞ് അവൻ എല്ലാവരുടെയും കൂട്ടത്തിരുന്ന് കഴിക്കാൻ പറഞ്ഞ് എല്ലാവരുടെ കൂടെ ഇരുന്ന് ഉച്ചയ്ക്ക് സദ്യയും കഴിഞ്ഞു. അങ്ങനെ സദ്യ പരിപാടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോഴേക്കും അമ്മയും അച്ഛനും ഉത്രാളിക്കാവ് പോയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി തൊഴാനായിട്ട് അമ്പലത്തിൽ പോകാൻ ഇറങ്ങിട്ടോ. അമ്മ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഹായ് പറയാണ്. അപ്പോൾ തന്നെ പിടിച്ചു ചേർത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഓരോ ഫോട്ടോസൊക്കെ എടുത്തു. ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. ചേച്ചി വന്നിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രം. വൈകാതെ ഉത്രാളിക്കാവിലെത്തി. സന്ധ്യ സമയം ആയതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പൂരത്തിൻ്റെ ഇത് ഒരു ദേശത്തിൻ്റെയാണ് കേട്ടോ, ഇത് അപ്പുറത്ത് മറ്റേ ദേശത്തിൻ്റെ ഉണ്ട്. നല്ല രസമാണ് ഉത്രാളിക്കാവ് പൂരത്തിന് നല്ല തിരക്കാണ് ഉണ്ടാവാറ്. ഞങ്ങളിത് രണ്ട് ദിവസം മുന്നേ പോയതുകൊണ്ട് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എത്ര കണ്ടാലും നമുക്ക് മതി വരാത്ത ഒന്നാണല്ലോ ഉത്രാളിക്കാവിലെ കാഴ്ചകൾ. വൈകാതെ ഞങ്ങൾ തൊഴുതിറങ്ങി അങ്ങനെ പുറത്തുള്ള കാഴ്ചകൾ നോക്കി നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉത്രാളിക്കാവിൽ വന്ന ഒരു ട്രെയിനെങ്കിലും പോകുന്നത് അച്ഛൻ കാണിച്ചു തരണം എന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദനമൊക്കെ കിട്ടി അച്ഛൻ രണ്ട് കുട്ടികളേനും ചന്ദനമൊക്കെ തൊടിയിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ഓടി നടക്കുകയാണ്. അതിനിടയ്ക്ക് പിടിച്ച് നിർത്തി അച്ഛൻ രണ്ടുപേർക്കും ചന്ദനമൊക്കെ ഇട്ട് കൊടുത്തു. അത് നോക്കി നിൽക്കുന്ന അമ്മേനെയാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ പ്രാർത്ഥന പോലെ അധികം വൈകാതെ ട്രെയിൻ വന്നു. ട്രെയിൻ അവർ പോണ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഉത്രാളിക്കാവിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അതുവഴി ട്രെയിൻ പോണ കാണാൻ നല്ലൊരു പ്രത്യേക ഭംഗിയാണ്. അത് കണ്ടിട്ട് അച്ഛനും അമ്മയും നിൽക്കുന്നുണ്ട് അവിടെ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടു. കുട്ടികളത് ക്യാമറയിലൊക്കെ എടുത്തു. എന്നിട്ട് രണ്ട് പേരും നേരെ ഓടിയത് എങ്ങോട്ടാണെന്ന് അറിയാമല്ലോ അല്ലേ, കളിപ്പാട്ടം മേടിക്കാനാണ്. കളിപ്പാട്ടങ്ങൾ കണ്ടപ്പോൾ രണ്ട് പേരും അങ്ങോട്ട് ഓടി. ഏത് വേണം അതെടുക്കണം ഇതെടുക്കണം എന്നൊക്കെ പറഞ്ഞു രണ്ടുപേരും അതും ഇതൊക്കെ എടുത്തു. എന്നിട്ട് രണ്ട് പേർക്കും ഒരുപോലത്തെ എടുത്തില്ലെങ്കിൽ പിന്നെ രണ്ടുപേരും തല്ലുകൂട്ടാവും. അതുകൊണ്ട് രണ്ട് പേർക്കും ഒരുപോലത്തെ ഒരു പെയിൻറ്റ് ചെയ്യണ കളിപ്പാട്ടം എടുത്തു. വൈകാതെ അവിടെ രണ്ട് കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ അവർ കളിച്ചു കേട്ടോ. നല്ല കുട്ടികൾ, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ അവിടെ ഇരുന്ന് കാണാൻ പറ്റി. നല്ല രീതിയിൽ കുട്ടികളത് അവതരിപ്പിച്ചു.
സന്ധ്യയായി തുടങ്ങുമ്പോഴേക്കും അവിടുത്തെ ഇതിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് വന്നപ്പോൾ വേറൊരു ഭംഗിയായി അവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ടിറങ്ങി.
ഇത് മൂത്ത, ഇത് രണ്ടാമത്തെ മുത്ത് മുത്തുമണി. ഈ മുത്തുമണിയുടെ ബർത്ത്ഡേക്കാണ് നമ്മൾ വന്നത് കേട്ടാ.
അപ്പോൾ ഇതായിരുന്നു നദ്ദൂട്ടൻ്റെ ഇത്തവണത്തെ പിറന്നാൾ ആഘോഷം കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വിശേഷവും നല്ലൊരു വ്ളോഗായിട്ട് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.